2 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വേദവാക്യം. സ്തോത്രം. ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത? നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. സ്തോത്രം. ഇന്ന് പകൽ ആ വാക്യം നാം നമ്മോട് തന്നെ ഒന്ന് പറഞ്ഞോണം. ഞാൻ ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. ചത്തയൊരു ദൈവത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്. മണ്ണിനടിയിൽ ഇപ്പോഴും മറഞ്ഞു കിടക്കുന്ന ഒരു ദൈവത്തെയല്ല ആരാധിക്കുന്നത്. മരണത്തെയും പാതാളത്തെയും തകർത്തുകൊണ്ട് ആമേൻ മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അങ്ങനാണെങ്കിൽ ജീവനുള്ള ദൈവത്തിന്റെ അടുക്കൽ വന്ന് നാം എങ്ങനായിരിക്കണം? 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായം 3-ാമത്തെ വാക്യം ഒന്ന് ചേർത്ത് വായിച്ചു, പെട്ടെന്ന് വായിച്ചു. ആമേൻ. 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായം 3-ാമത്തെ വേദവാക്യം. മനുഷ്യർ തള്ളിയതെങ്കിലും ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്നിരിക്കുന്ന നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ. അങ്ങനാണെങ്കിൽ ഇന്ന് പകൽ ഈ ആലയത്തിൽ വന്നിരിക്കുന്ന ദൈവമക്കൾക്ക് ആമേൻ ശാരീരിക ജീവനേക്കാൾ അപ്പുറമായി യേശു ക്രിസ്തു തന്ന സമൃദ്ധിയുടെ ജീവൻ നമ്മുടെ അകത്ത് കിടക്കുമ്പോൾ ആമേൻ നമ്മുടെ സ്തോത്രത്തിനകത്ത് ജീവൻ ഉണ്ടാകണം. ആമേൻ നമ്മുടെ ആരാധനയ്ക്കകത്ത് ജീവൻ ഉണ്ടാകണം. നമ്മുടെ പാട്ടുകൾക്കകത്ത് ജീവൻ ഉണ്ടാകണം. ഹല്ലേലൂയ. ജീവനുള്ള അവൻ കല്ലുകൾ കല്ലായി അവന്റെ അടുക്കൽ വന്നിരിക്കുന്ന നാമും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ. സമാഗമന കൂടാരത്തിനകത്ത് ഞാൻ ആ വിഷയം എടുക്കുന്നത് പെട്ടെന്ന്. ഹല്ലേലൂയ. ആമേൻ. ആലയത്തിനകത്ത് ശുശ്രൂഷയ്ക്ക് കയറുന്ന ആമേൻ മഹാപുരോഹിതന്റെ വസ്ത്രത്തിനകത്ത് ആമേൻ ഈ വസ്ത്രം ഇങ്ങനെ മനോഹരമായി നെയ്തിട്ടിരിക്കുമ്പോൾ അതിനകത്ത് ആമേൻ ഹല്ലേലൂയ ഈ മാതള നാരങ്ങയുണ്ട്, ആമേൻ ഹല്ലേലൂയ മണിയുണ്ട്. സ്തോത്രം ഹല്ലേലൂയ. അതെല്ലാം കൂടെ ആമേൻ ഒരു ദൈവദാസന്റെ ഭാവനയിലൂടെ അദ്ദേഹം പ്രസംഗിച്ചതാണ്. ആമേൻ ഹല്ലേലൂയ. ഈ മാതള നാരങ്ങ ചെന്നിട്ട് മാതളപ്പഴം ചെന്നിട്ട് മണിക്കൂടെ ഒറ്റയിടിയ. സ്തോത്രം. അപ്പൊ ഒരു അവൻ ശബ്ദം കേൾക്കും അല്ലേ? ആമേൻ ഹല്ലേലൂയ. ഇങ്ങനെ സഭ ആമേൻ ആലയത്തിനകത്ത് വരുന്ന ഒരു ദൈവത്തിന്റെ സ്തോത്രം കേൾക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആൾക്ക് സ്തോത്രം പറയാൻ തോന്നണം. ഇന്ന് പകലിൽ അടുത്തിരിക്കുന്ന ആളെ ചലിപ്പിക്കാൻ കഴിയുന്ന ആമേൻ ദൈവത്തിന്റെ ശക്തി നമ്മുടെ അകത്ത് ദൈവം ഫില്ല് ചെയ്തിട്ടാ നമ്മെ ഇന്ന് പകൽ ആലയത്തിലേക്ക് ദൈവം കൂട്ടി വരുത്തിയിരിക്കുന്നത്. സ്തോത്രമല്ലേറിയ ഒരു പ്രാർത്ഥന, ഒരു സ്തോത്രം അടുത്തിരിക്കുന്നയാളെ ആത്മമണ്ഡലത്തിൽ ചലിപ്പിക്കുന്നതാണെങ്കിൽ ഇന്ന് പകൽ അത് പറയാതിരിക്കരുത്. സ്തോത്രം. നിങ്ങളുടെ സ്തോത്രത്തിനകത്ത് അഴിയപ്പെടേണ്ടത് ഇന്ന് പകൽ ഇവിടെ ഉണ്ടെങ്കിൽ അത് ഇന്ന് പകൽ ഇവിടെ അഴിഞ്ഞു പോകും. നിങ്ങളുടെ ആരാധനയ്ക്കകത്ത്, നിങ്ങൾ പറയുന്ന ഒരു ഹല്ലേലൂയക്കകത്ത്, നിങ്ങൾ പറയുന്ന ഒരു ഗ്ലോറിക്കകത്ത്, ആമേൻ ഹല്ലേലൂയ, ആമേൻ ആമേൻ അടുത്തിരിക്കുന്നയാളെ ബന്ധനമഴിക്കാനുള്ള ശക്തി ദൈവം നിങ്ങളുടെ അകത്ത് അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ സ്തോത്രം പറഞ്ഞോണം. ഹല്ലേലൂയ. കർത്താവിന്റെ ദാസനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്, അവനിൽ നാം ജീവനുള്ള ദൈവത്തിന്റെ ഒന്ന് പറ ആലയമാണ്. സ്തോത്രം. ജീവനുള്ള ദൈവത്തിന്റെ നമ്മിൽ വസിക്കുന്നത് ആരാണ്? ആഴ്ചയിലെ 6 ദിവസവും അവനല്ലേ മറ്റേ പുള്ളിക്ക് വിട്ടുകൊടുത്തിട്ടാ നമ്മൾ ഇന്ന് പകൽ 2.5 മണിക്കൂറത്തേക്ക് മാത്രം കർത്താവെ കയറിക്കോളാൻ പറഞ്ഞാ വന്നിരിക്കുന്നതെങ്കിൽ കാര്യം നടക്കത്തില്ല കേട്ടോ. സ്തോത്രമല്ലേ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ആമേൻ. ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് യാതൊരു യോജ്യതയും.
സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് വിഗ്രഹങ്ങളോട് നമുക്ക് യാതൊരു വിധമായിരിക്കുന്ന ആമേൻ ബന്ധങ്ങളുമില്ല. ഒന്നുകൂടെ പറയാം, ആമേൻ, യേശു ക്രിസ്തുവിനേക്കാൾ അധികമായി എന്തിനെയെല്ലാം സ്നേഹിക്കുന്നു അതെല്ലാം വിഗ്രഹങ്ങളാണ്. സ്തോത്രം, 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 ഹല്ലേലൂയ. അപ്പോ ആമേൻ കർത്താവിന്റെ ദാസൻ പൗലോസ് പറയുകയാണ്, ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജിത്ത? ആമേൻ. 14-ാമത്തെ വാക്യം തൊട്ടൊന്ന് വായിക്കാമോ? പെട്ടെന്ന് വായിക്കണം.
നിങ്ങളുടെ അവിശ്വാസം.
ആണ് അവിശ്വാസികളോട് എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ടെന്നല്ല പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ചില ആളുകളുണ്ട്, ആമേൻ ഹല്ലേലൂയ, എല്ലാം വേർപെട്ട് നിൽക്കുക. അവരുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ വെച്ചാൽ പോകത്തില്ല, കല്യാണം വിളിച്ചാൽ പോകത്തില്ല, ഞായറാഴ്ച പോകുന്ന കാര്യമല്ല ഈ പറയുന്നത്. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഞാൻ പലപ്പോഴും ഓർപ്പിച്ചിട്ടുണ്ട്, പോകാൻ പറ്റും ഞായറാഴ്ചയാണ് കല്യാണം വിളിക്കുന്നതെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് തലേദിവസം രാത്രി പോയി അവരെ കാണേണ്ടതുപോലൊക്കെ കണ്ടേച്ച് ഞായറാഴ്ച നിങ്ങൾ ആരാധനയുള്ള ആളുകളാണ്, ആമേൻ ഹല്ലേലൂയ, അതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ ആമേൻ ഹല്ലേലൂയ അവരുടെ മണ്ഡപം തുറക്കുന്നതിന് മുമ്പ് നമ്മൾ അതിനകത്ത് കാണരുത്. മനസ്സിലായോ? സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ സാക്ഷ്യങ്ങൾ മലിനമാകരുത്, സാക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. ആമേൻ. അവിശ്വാസികളോട് ഇണയല്ല പിണ കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തൊരു ചേർച്ച, വെളിച്ചത്തിന് ഇരുളിനോട് എന്തൊരു കൂട്ടായ്മ, ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്തൊരു പൊരുത്തം. അല്ല, വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി. ഇന്ന് പകലിൽ അവൻ ദൈവമക്കൾ മനസ്സിലാക്കിക്കോണം, വിശ്വാസികൾക്ക് അവിശ്വാസികളുമായിട്ട് യാതൊരു കൂട്ടായ്മ ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞതിന്റെ ആശയത്തിലാണ് ആമേൻ എടുത്തോണം. ആമേൻ അയൽവക്കംകാരനുമായിട്ട് ബന്ധം ഉണ്ടാകരുതെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. വിശ്വാസ സംബന്ധമായ കാര്യത്തിനകത്ത് ആമേൻ ഹല്ലേലൂയ ദൈവഹിതമില്ലാത്തതിനകത്തൊന്നും ദൈവമക്കൾ കൈ കൊടുക്കാൻ പാടില്ല. ഒരു നല്ല സ്തോത്രം പറഞ്ഞാട്ടെ. ആമേൻ ഹല്ലേലൂയ. ഞാൻ വായിച്ച വചനത്തിലേക്ക് ഓടി വരിക. നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. അടുത്ത വാക്യം ഒന്ന് വായിക്കാമോ?
ഞാൻ അവരിൽ
ആമേൻ ഹല്ലേലൂയ. ഞാൻ അവരിൽ വസിക്കുകയും, ആര് പറയുകയാണ്? സർവശക്തനായ ദൈവം പറയുകയാണ്, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും.
അവരുടെ ഇടയിൽ നടക്കുകയും ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകും.
ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ആരോടുള്ള ബന്ധത്തിലായി പറയുന്നതെന്നറിയാമോ? ജീവനുള്ള ദൈവത്തിന്റെ ആലയത്തോടുള്ള ബന്ധത്തിലാണ് ഇത് പറയുന്നത്. ഒന്നാമത്തെ ആലയം ഏതാണെന്നറിയാമോ? സ്തോത്രം, ഹല്ലേലൂയ. സമാഗമന കൂടാരം. ഒന്നാമത്തെ ആലയം സമാഗമന കൂടാരമാണ്. ആമേൻ. മരുഭൂമി യാത്രയിൽ ഇസ്രായേലിന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ, ആമേൻ, അത് മാത്രമല്ല, ആമേൻ ഹല്ലേലൂയ, പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം മൂന്നായി ക്രമീകരിച്ച ആമേൻ ഹല്ലേലൂയ ഈ സമാഗമന കൂടാരത്തിനകത്താണ്, അതിപരിശുദ്ധമായ സ്ഥലത്തിനകത്താണ് ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നത്. ഒന്നാമത്തെ ആലയം ഏതാണ്? ആമേൻ ഹല്ലേലൂയ, സമാഗമന കൂടാരം. സമം ആഗമിക്കുന്ന, ആമേൻ ഹല്ലേലൂയ. ആമേൻ. ദൈവവും മനുഷ്യനും ഒന്നിച്ച് സമ്മേളിക്കുന്ന ഇടമാണ് സമാഗമന കൂടാരം. പക്ഷേ സമാഗമന കൂടാരത്തിനകത്ത് എല്ലാവർക്കും കയറാനുള്ള വ്യവസ്ഥയില്ല. ആണ്ടിലൊരിക്കൽ മാത്രം മഹാപുരോഹിതന് കയറി ചെല്ലാൻ കഴിയും. ജാതികൾ പ്രാകാരത്തിന് വെളിയിൽ നിൽക്കണം. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പ്രാകാരം, വിശുദ്ധ സ്ഥലം, വിശദീകരിക്കാൻ സമയമില്ല. അതിപരിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലത്താണ് ചിറക് വിരിച്ച് നിൽക്കുന്ന കെരൂബ് നിൽക്കുന്നത്, നിയമത്തിന്റെ പെട്ടകം ഇരിക്കുന്നത്, കൽപ്പലകകളുള്ള പെട്ടകം ഇരിക്കുന്നത്, മന്നയിട്ട് വെച്ച പൊൻപാത്രം ഇരിക്കുന്നത്, അഹരോന്റെ തളിർത്തവടി ഇരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ചിറക് വിരിച്ച കെരൂബിന്റെ നടുവിൽ ദൈവത്തിന്റെ പെട്ടകം ഇരിക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരുന്നത്. സ്തോത്രം. പഴയ നിയമ ആരാധനകൾക്കകത്ത് അതിപരിശുദ്ധമായ സ്ഥലത്ത് ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വന്നെങ്കിൽ ഇന്ന് പകൽ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, പുതിയ നിയമസഭയായ നമ്മുടെ മേലാണ് ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഈ പകൽ നിന്റെ മേൽ ദൈവത്തിന്റെ തേജസ് ഇറങ്ങിയാൽ, നിന്റെ മേൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങിയാൽ, ആമേൻ, ഹല്ലേലൂയ, അതേ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നടക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ആലയമാണ് ആമേൻ, ഹല്ലേലൂയ, ശലോമോൻ പണിത ദൈവാലയം. സ്തോത്രം, ഹല്ലേലൂയ. ഒന്ന് വായിക്കണം. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 7-ാം അധ്യായം 1-ാമത്തെ വാക്യം പെട്ടെന്ന് വായിച്ചു. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അപ്പൻ പണിയാൻ ആഗ്രഹിച്ചിട്ട് ദൈവം അനുവദിക്കാത്ത ഒരു വിഷയമാ തലമുറ പണിയാൻ ദൈവം നിയോഗം കൊടുത്തത്. ഇന്ന് പകലിൽ ഞാൻ ആത്മനിറവോടെ വിളിച്ചു പറയാ, നിന്റെ തലമുറയ്ക്ക് ചിലത് പണിയാനുള്ള അവസരം ദൈവം ഒരുക്കുന്നുണ്ട് കേട്ടോ. കഴിവില്ലാത്തവനെന്ന്, അവൻ ബുദ്ധിയില്ലാത്തവനെന്ന് പറഞ്ഞ് അവഗണിച്ച് മാറ്റി നിർത്താൻ വരട്ടെ, നിന്റെ തലമുറയെ ദൈവം ചിലതിനു വേണ്ടി കണ്ടിട്ടുണ്ട്. തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളോടുള്ള ദൈവത്തിന്റെ സന്ദേശമാണ് അവൻ ആത്മനിറവിൽ വിളിച്ചു പറയുന്നത്. അപ്പന് ചെയ്യാൻ കഴിയാത്തത് തലമുറയ്ക്ക് ചെയ്യാൻ ദൈവം ഒരു മഹാഭാഗ്യമൊരുക്കി തരുകയാണ്. അതുകൊണ്ട് മാതാവേ, പിതാവേ, നീ ആത്മാവിനെ ഒരുങ്ങുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ അവൻ ബുദ്ധി ഉപദേശിക്കുകയാണ്. ചുമ്മാതൊന്നുമല്ല ശലോമോനെ സിംഹാസനത്തിലേക്ക് കൊണ്ടുവന്നത്. അവൻ അപ്പന്മാരുടെ കാലത്ത് നടക്കാതെ പോയ വിഷയത്തെ അവൻ ഹല്ലേലൂയ നിന്റെ തലമുറയിലൂടെ കുടുംബത്തിനകത്ത് ദൈവം വിളിച്ചു കയറ്റി വരുത്തുകയാണ്. വിശ്വാസമുണ്ടെങ്കിൽ ഇതുപോലെ സ്തോത്രം പറഞ്ഞോണം കേട്ടോ. Hallelujah, hallelujah. അപ്പന്റെ കാലഘട്ടത്തിൽ നടക്കാൻ പറ്റാതിരുന്ന ചില വിഷയങ്ങൾ തലമുറയ്ക്കകത്തൂടെ ദൈവം കുടുംബത്തിനകത്തേക്ക് വിളിച്ചു കയറ്റിക്കൊണ്ടുവരികയാണ്. നിന്റെ തലമുറ പാഴാകാൻ, ശൂന്യമാകാൻ യേശു അനുവദിക്കത്തില്ല. അവൻ വിശ്വാസമുണ്ടെങ്കിൽ ആത്മാവിൽ കരമടിച്ച് സ്തോത്രം പറ. അവൻ നിന്റെ തലമുറയ്ക്ക് വേണ്ടുന്നത് അവൻ ചില നിയോഗങ്ങൾ ദൈവം കൊടുക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. അവൻ മോശയുടെ വലങ്കരം താങ്ങിയ അഹരോനും ഹൂരും അവൻ എല്ലാവരും പർവ്വതത്തിന് മുകളിൽ നിൽക്കും. എന്തിനു ചെയ്യുന്നെന്ന് അറിയത്തില്ല, പക്ഷേ അവൻ ദൈവനാമത്തിന് വേണ്ടി ചെയ്തത് നിമിത്തം. സ്തോത്രം. ദൈവദാസൻ ഒരു സഹോദരന്റെ കാര്യം പറഞ്ഞില്ല, കരിങ്കിലെ മൊഴിയിലെ കർത്താവിന്റെ ദാസൻ മകേഷുമായി ഞാൻ സംസാരിക്കുമ്പോ അവനല്ലേലൂയ വെച്ചുച്ചിറ ആ സഹോദരി 8:30 മണിയാകുമ്പോൾ സഭയുടെ അവിടെ വരും.
സ്തോത്രം, ഹല്ലേലൂയ. ആ സഭയുടെ മിറ്റം മുഴുവൻ ആമാമ അടിച്ചു വരും. Praise the Lord, hallelujah. ദൈവം വല്ലതും ചെയ്യണമെങ്കിൽ ദൈവത്തിന് വേണ്ടി വല്ലതും ചെയ്യണം. സ്തോത്രം, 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 ഹല്ലേലൂയ. ഉപദേശിയോട് അമ്മാമ്മയോട് പറഞ്ഞ നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാന്നാ പറഞ്ഞത്. മനസ്സിലായ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വേണ്ടി ഒരു ചുവട് വയ്ക്കുന്നവന് വേണ്ടിയാ അവൻ ദൈവം തന്റെ വലങ്കരം ചലിപ്പിക്കുന്നത്. ഇന്ന് പകൽ ദൈവത്തിന് വേണ്ടി യേശു അവൻ നിന്റെ കുടുംബത്തിനേക്കാൾ അധികമായി ദൈവത്തിന് വേണ്ടി ചെയ്യാൻ മനസ്സ് കാണിച്ച ദൈവം നിനക്ക് വേണ്ടി പലതും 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 ദൈവം നിനക്ക് വേണ്ടി ചെയ്തു തരും. പിന്നെ എങ്ങനെയാ മാമേ, ആമേൻ, ഹല്ലേലൂയ, 10 വർഷത്തെ കെട്ടുത അഴിക്കാതിരിക്കുന്നേ? സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി ചെയ്യുന്നവനെ കാണുമ്പോ ദൈവം എങ്ങനെ അടങ്ങിയിരിക്കും? സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അവൻ 10 വർഷത്തെ ബന്ധനത്തെ ദൈവത്തിന് വേണ്ടി ചില മാസങ്ങൾ അവനെ പ്രവർത്തിക്കാൻ തയ്യാറായപ്പോൾ ദൈവം കെട്ടഴിച്ചെങ്കിൽ ഇന്ന് പകൽ ഒന്നുമില്ലായ്മയുടെ നടുവിൽ നീ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ മനസ്സ് കാണിച്ചാൽ നിന്റെ കുടുംബത്തിന്റെ, നിന്റെ തലമുറയുടെ, നിന്റെ ശരീരത്തിന്റെ, നിന്റെ ദേശത്തിന്റെ, സഭയുടെ ഒക്കെ കെട്ടുകൾ ദൈവത്തിന്റെ ആത്മാവ് അഴിച്ച് സ്വതന്ത്രമാക്കുവാനായിട്ടിടയായി. ഹൂര് കയറിയിരിക്കുക, അഹരോന് കയറിയിരിക്കുക, അവനെ ഉപദേശിയുടെ കൈകൾ താങ്ങി കൊടുക്കുക. നമ്മളൊക്കെ സ്കൂളിലൊക്കെ പ്രതിജ്ഞ ചൊല്ലുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ചൊല്ലിട്ടുണ്ടോ? സ്വാമിക്കറിയ പ്രതിജ്ഞ? ആമേൻ, ഹല്ലേലൂയ. എനിക്ക് ഹിന്ദി അറിയാമായിരുന്നു, മലയാളം അറിയാമായിരുന്നു, സംസ്കൃതം അറിയാമായിരുന്നു, ഇംഗ്ലീഷ് അറിയാമായിരുന്നു. കാണാതെ പ്രതിജ്ഞ ഞാൻ പറയുമായിരുന്നു. സ്തോത്രം. അങ്ങനെ മിടുക്കനാ ഞാൻ. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ഇപ്പൊ എനിക്കറിയത്തില്ല, അത് വേറെ കാര്യം. ആമേൻ, ഹല്ലേലൂയ. എന്താ പ്രതിജ്ഞയുടെ ആദ്യത്തെ തുടക്കം എന്താണ് കുഞ്ഞെ? കണ്ട് അപ്പോൾ തന്നെ കൈ പൊങ്ങിയുണ്ടോ? ആമേൻ, ഹല്ലേലൂയ. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, അതിൻ്റെ സമ്പൂർണ്ണ വൈവിധ്യമാർന്ന അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അഭിമാനം കൊള്ളുന്നു. സ്കൂളിൽ പോയാലേ ഇതൊക്കെ പറയാൻ പറ്റുന്നുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ എൻ്റെ ഗുരുക്കന്മാരെ, ഗുരുക്കന്മാർ അതെല്ലാം ഒന്നാ, മാതാപിതാക്കളെയും സ്നേഹിക്കുന്നു, അവനെ അഭിമാനം കൊള്ളുന്നു, അത്രയൊക്കെ ഉള്ളൂ. ആമേൻ, ഹല്ലേലൂയ. ഹിന്ദി തുടങ്ങുന്ന ഭാരത് മേര ദേശ സഭി ഭാരതീയോങ്കുമാർ, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന് താല്പര്യം ഇതാണ്, അവനൊരു 10 മിനിറ്റ് പോലും ഇല്ല ഈ പ്രതിജ്ഞ. അപ്പോൾ തന്നെ നമ്മുടെ കൈ താഴും. അപ്പൊ എന്ത് കഴിഞ്ഞാ ഫ്രണ്ട് നിൽക്കുന്ന തോളത്ത് നമ്മുടെ കൈ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് സെർച്ച് ചെയ്യാൻ സാറുമാരുണ്ട്. അപ്പൊ സാറുമാർ വരുമ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെ കൈ പൊക്കും. അപ്പൊ നിങ്ങൾ നോക്കിയേ പ്രിയപ്പെട്ടവരെ, ഒരുവൻ ഇങ്ങനെ കൈ അവൻ വടി, ദൈവത്തിന്റെ വടി ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പൊങ്ങി അവൻ ഉയർത്തി നിൽക്കുമ്പോ അവൻ ഹല്ലേലൂയ. കാരണം ഇങ്ങനെ ഉയർത്തി നിൽക്കാനുള്ള താല്പര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവനെ തീക്ഷ്ണമായ അനുഭവം സന്തോഷം ഉണ്ടായതിന്റെ കാരണം എന്നറിയാമോ? അവൻ മോശ കൈ ഉയർത്തിയാൽ ഇസ്രായേൽ ജയിക്കത്തുള്ളൂ.
അതിന് ദൂതിങ്ങനെയാ, നീ പ്രാർത്ഥിച്ചാലേ ചില വിഷയത്തിൽ നിനക്ക് ജയം ഉണ്ടാകത്തുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പ്രവചന ദൂത് പോലെ വിളിച്ചു പറയുന്നു, ഭാര്യ ഭർത്താക്കന്മാർ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കട്ടെ, മാതാപിതാക്കൾ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കട്ടെ, തലമുറകൾ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കട്ടെ, ദൈവത്തിന്റെ പ്രവൃത്തി അവൻ വെളിപ്പെടുവാനിടയായി തീരും. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അപ്പൊ ഇത് ചെയ്ത എന്തിനാണെന്ന് അവൻ ദൈവദാസന്റെ കൈ താഴാതിരിക്കാനായിട്ടാണ് അവൻ അഹരോനും ഹൂരും കൂടെ ഇങ്ങനെ കയറി നിന്ന് കൊടുക്കുന്നത്. അപ്പൊ കർത്താവ് അന്നേ കണ്ടു കേട്ടോ സിസ്റ്ററെ, അവനല്ലേ ഈ അമേൻ ഹൂരിന്റെ കൊച്ചുമകൻ ബെസലേൽ എന്ന് പറയുന്ന ഒരു പയ്യൻ കയറി വരികയാണ്. സ്തോത്രമല്ലേലൂയ. ദൈവം അവനെ എന്തെന്നറിയാവോ? ജ്ഞാനം കൊണ്ട് അങ്ങ് നിറച്ചു. സ്തോത്രമല്ലേലൂയ. ഒന്നുകൂടെ പറയാം, ആരാധിക്കുന്നവന്റെ തലമുറ പാഴാകാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവന്റെ തലമുറ വഴിതെറ്റിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് അങ്ങനെ എനിക്ക് സമാഗമന കൂടാരം പണിയണം. ഹല്ലേലൂയ. പണിയാനായിട്ട് ആളെ തിരഞ്ഞെടുത്തപ്പോ അവൻ കൊത്തുപണി ചെയ്യണമല്ലോ, ആര് വേണം? സ്തോത്രം. ദൈവത്തിന് രണ്ടാമത് ചിന്തിക്കേണ്ടി വന്നില്ല. ഇന്നലകളെ ദൈവത്തിന് വേണ്ടി നിന്ന ഒരുവന്റെ കൊച്ചുമകനെ ദൈവം ആത്മാവിൽ അങ്ങ് നിറച്ചു. ഹല്ലേലൂയ. അവൻ ശലോമോനിലേക്ക് ഓടി വരാം. ശലോമോൻ എന്ത് ചെയ്യുകയാണ്? അവൻ യഹോവയുടെ ദേവാലയം പണിയാൻ 42 വർഷം കൊണ്ട് പണിത് തീർക്കുന്ന ദേവാലയം. സ്തോത്രമല്ലേ. ചുമട്ടുകാരുടെ എണ്ണം അവന് വർണ്ണനാതീതമാണ്. അവന്റെ സൂപ്പർവൈസർമാരുടെ എണ്ണം വർണ്ണനാതീതമാണ്. അവന് ആരെയെല്ലാം പണിത് കേട്ടോ സ്ഥാപിച്ചായ. സ്തോത്രം, ഹല്ലേലൂയ. നന്നായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. സമാഗമന കൂടാര വിശുദ്ധ ദേവാലയത്തിന് പണിയെല്ലാം തീർത്തിട്ട് 1000 ഹോമയാഗം കഴിക്കാനായിട്ട് എത്ര ഹോമയാഗമാ? ഒന്ന് പറ, എത്ര സ്തോത്രം അടുപ്പിച്ച് പറയും? പറ്റുമോ? നമ്മൾ പറയും, നമ്മൾ കർത്താവദാസൻ പറഞ്ഞ പോലെ നമ്മൾ വിദഗ്ധരാ കർത്താവിനെ ആമേൻ ഹല്ലേലൂയ ആ ട്യൂഷൻ എടുക്കാനായിട്ട്. കർത്താവേ കോടി കോടി സ്തോത്രം. സിസ്റ്റർ ഉണ്ടോ ഇവിടെ? കർത്താവേ കോടി കോടി സ്തോത്രം അല്ലേ? കോടി, ബാക്കി കർത്താവ് കോടി ഇട്ടോണം. മനസ്സിലായോ? സ്തോത്രം. ഇത് നമുക്ക് പറയാൻ പറ്റുകയില്ല. പറ്റുമോ? പറയോ? ആ സ്തോത്രം, ഹല്ലേലൂയ. പോട്ടെ. ആമേൻ, ഹല്ലേലൂയ. 1000 ഹോമയാഗം കഴിച്ച്, എനിക്കതൊക്കെ ഒത്തിരി വിശദീകരിക്കേണ്ട ഭാഗങ്ങളാണ്. ദൈവസന്നിധി ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പൊ ദേവാലയത്തിന്റെ പണി കഴിഞ്ഞു. ദേവാലയം പണിതിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് 7-ാം അധ്യായത്തിനകത്ത് വായിക്കുന്ന എങ്ങനെയാണ്? ദൈവത്തിന്റെ തേജസ് ആലയത്തിനകത്തേക്ക് ഇറങ്ങി വന്നു. ഓ സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ പറയുന്ന ഈ ബിൽഡിങ്ങിനകത്ത് ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരുന്ന കാര്യമല്ലേ പറയുന്നത്? പുതിയ നിയമത്തിന്റെ ആലയം ഞാനും നിങ്ങളുമാണ്. ഇതിനകത്തേക്ക് വേണം ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരാനായിട്ട്. അങ്ങനെ ഇറങ്ങി വരുമ്പോ അവൻ പാസ്റ്റർമാരെ നിർബന്ധിക്കേണ്ട കാര്യമില്ല സ്തോത്രം പറയാൻ. പാസ്റ്റർമാർ ആരാധിക്കണമെന്ന് പറയേണ്ടി വരത്തില്ല. കാരണം അവനെ തേജസ് ഇറങ്ങിയവൻ ഹല്ലേലൂയ ആത്മാവിൽ ആരാധിക്കാൻ തുടങ്ങും. തേജസ് ഇറങ്ങിയവൻ ആത്മാവിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങും. ഇന്ന് പകൽ ഞാൻ ആമേൻ ഹല്ലേലൂയ ഒരിക്കൽ കൂടെ വിളിച്ചു പറയുകയാണ്, നിന്റെ മേലൊരു തേജസ് ഇറങ്ങട്ടെ ഇന്ന് പകലിൽ. ഇന്ന് പകൽ നിന്റെ മേൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങട്ടെ. ദൈവത്തിന്റെ തേജസ്സിനാൽ ദൈവം നമ്മെ പൊതിയുമാറാകട്ടെ.
പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ആമേൻ. നമ്മളാകുന്ന ദേവാലയത്തിനകത്ത് ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരണം. കൈപ്പണിയായ ക്ഷേത്രങ്ങൾക്കകത്ത് ദൈവം വാസം ചെയ്യുന്നില്ല. ആമേൻ. ദൈവം പിന്നെ വസിക്കുന്നത് ഓഹോ തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ആമേൻ സൃഷ്ടിക്കപ്പെട്ട നമ്മിലാണ് ദൈവത്തിന്റെ വാസമുള്ളത്. ഹല്ലേലൂയ. അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു. ഇന്ന് പകൽ ആ തേജസ് കൊതിക്കുന്ന, ദൈവത്തിന്റെ മഹത്വം കൊതിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാ കണ്ണുകളും ഒന്ന് അടച്ചേ. അവേ നിന്റെ മഹത്വം കൊണ്ട് എന്നെ നിറയ്ക്കണമെന്ന്, നിന്റെ തേജസ് കൊണ്ട് എന്നെ നിറയ്ക്കണമെന്ന് ആമേൻ ഒരു വാക്കൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമോ? ആമേൻ, ആമേൻ. എല്ലാവരും ആരും മൗനമായി നിൽക്കരുത്, ആരും അസ്വസ്ഥരായി നിൽക്കരുത്.